Stryker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. കൂട്ടുകാർ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ടെൻത്ത് ലെവൽ മെയിൻ എക്സാം, പ്രത്യേകിച്ച് ആ ഒരു പരീക്ഷയെ മുൻനിർത്തിക്കൊണ്ട് നമ്മളൊരു ചാലഞ്ച് ആരംഭിക്കുകയാണ്. Plus two level fireman C P O എക്സാമിനൊക്കെ നിങ്ങൾക്ക് ഇത് ഉപകാരം ചെയ്യും. നോക്കൂ, ഏതൊരു KeralaPsc പരീക്ഷ എടുത്തു കഴിഞ്ഞാലും ഭരണഘടന എന്ന് പറയുന്ന ടോപ്പിക്, ഇനി അതല്ല സുപ്രധാന നിയമങ്ങൾ, കേരള ഗവർണൻസ്, ഇതൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് കമ്മീഷനുകൾ, പ്രത്യേകിച്ച് ഭരണഘടനാ സ്ഥാപനങ്ങൾ, സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ് ചോദിക്കാറുണ്ട്. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും ഉണ്ടാവും. അപ്പൊ അതിന്റെ ബേസ് ആയിട്ടുള്ള അടിസ്ഥാന കാര്യങ്ങൾ വരെ നമ്മൾ പലപ്പോഴും തെറ്റിക്കാറുണ്ട്. അപ്പൊ നമുക്കൊരു പത്തിരുന്നൂറോളം ചോദ്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ടോപ്പിക്കിൽ നിന്ന് എല്ലാ മാർക്കും കിട്ടും. അപ്പൊ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട എസ് സി ആർ ഡിയിൽ പുതിയ അപ്ഡേഷൻ, പുതിയ ചാപ്റ്റർ ഒക്കെ പഠിക്കാനുണ്ട്. അത് അടുത്തൊരു ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്തു തരും. നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്ന് വളരെ പെട്ടെന്ന് നമ്മളൊരു അൻപത് ചോദ്യങ്ങൾ നോക്കുകയാണ്. ആ ചോദ്യങ്ങൾ നിങ്ങളൊരു പരീക്ഷ പോലെ ചെയ്ത് നോക്കണം. അത് ഞാൻ ചോദ്യം വായിക്കും, ശേഷം ആൻസർ പറയും. ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങനെ ആ ചോദ്യങ്ങളിലൂടെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന നെഗറ്റീവ് മാർക്ക് ഒഴിവാക്കാനുള്ള ഒരു മാർഗമായിട്ട് ഈ ക്ലാസ് കാണണം. ക്ലാസ്സുകൾ ഉപകാരപ്പെടുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മാസം മൂന്നാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്നാം തീയതിയാണ്. രണ്ടാമത്തെ ചോദ്യമാണ്, വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത് ഏതാണ്? വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിക്കുന്നത് അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണെങ്കിൽ മറുപടി ലഭിക്കേണ്ടത് മുപ്പത് ദിവസം കൊണ്ടാണ്. കൂട്ടുകാർക്കറിയാം, പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണെങ്കിലാണ് എത്ര ദിവസം? മുപ്പത് ദിവസം. അസിസ്റ്റന്റ് ആണെങ്കിൽ ഒരു അഞ്ച് ദിവസം എക്സ്ട്രാ അല്ലെ അദ്ദേഹത്തിന് കൊടുക്കണമെന്നൊരു കാര്യം നമ്മുടെ നിയമത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഇത് തെറ്റാണ്, ഇത് ശരിയായ പ്രസ്താവനയല്ല. വിവരാവകാശ കമ്മീഷന് ഒന്നാം അപ്പീൽ നൽകേണ്ടത് മറുപടി ലഭിക്കേണ്ട സമയപരിധി അവസാനിച്ച് മുപ്പത് ദിവസത്തിനുള്ളിലാണ്. ശരിയായ പ്രസ്താവനയാണല്ലോ. വിവരാവകാശ കമ്മീഷൻ ഒന്നും പഠിക്കാത്ത ഒരു കുട്ടി പോലും ഉണ്ടാവില്ല. കൃത്യമായിട്ട് ആക്ട് നിർബന്ധമായിട്ട് പഠിക്കണേ. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ ഫീസ് അടയ്ക്കേണ്ടതില്ല. ശരിയാണ്. അപ്പൊ ഇവിടെ രണ്ടാമത്തെ ക്വസ്റ്റിനകത്ത് രണ്ടും മൂന്നുമാണ് ശരി അല്ലെ? രണ്ടും മൂന്നുമാണ് ശരി. ഏറ്റവും കൂടുതൽ കാലം ചീഫ് ഇലക്ഷൻ കമ്മീഷണർ പദവി വഹിച്ച വ്യക്തി ആരാണ്? ഏറ്റവും കൂടുതൽ കാലം ചീഫ് ഇലക്ഷൻ കമ്മീഷണർ പദവി വഹിച്ച വ്യക്തി ആരാണ് മക്കളെ? നമ്മുടെ കല്യാൺ സുന്ദരമാണ് കേട്ടോ. കല്യാണം സുന്ദരമാണെങ്കിൽ ഒരുപാട് കാലം അല്ലെ അടിപൊളിയായിട്ട് ജീവിക്കാൻ പറ്റുന്ന നിലയ്ക്ക് Kalyan Sundaram chief election commissioner പദവിയിലെത്തിയ ഏറ്റവും കൂടുതൽ കാലം ഇരുന്ന വ്യക്തിയാണ്. പട്ടികജാതി കമ്മീഷനുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ എല്ലാവർക്കും അറിയാം. എസ് സി എസ് സി കമ്മീഷനുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതാണ്? മുന്നൂറ്റി മുപ്പത്തി എട്ടാണ്. മുന്നൂറ്റി മുപ്പത്തി എട്ടാണ്. പഠിച്ചു പോണേ. ഇന്ത്യയിൽ ആദ്യമായിട്ട് പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനം മണിപ്പൂരാണ്. എവിടെയാണ്? മണിപ്പൂരാണ്.
ദേശീയ പട്ടികജാതി കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? ദേശീയ പട്ടികജാതി കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി നാലിലാണ്. കൃത്യമായിട്ട് പഠിച്ചു പോണേ, രണ്ടായിരത്തി നാലിലാണ്. ഇതിന്റെ S C R T class തൊട്ടടുത്തൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യും. ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? നമ്മുടെ ബാച്ചിനകത്തേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കട്ടെ. എഴുപത്തി മൂന്ന് പൂജ്യം ആറ് പതിനൊന്ന് എട്ട് രണ്ട് നാല് രണ്ട് ഈ നമ്പറിലേക്ക് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എ എസ് എമ്മിന്റെ ബാച്ച്, അതുപോലെ തന്നെ ലാബ് അസിസ്റ്റന്റിന്റെ ബാച്ചാണ് നിലവിലുള്ളത്. ഇത് ആക്ച്വലി ഒരു current affairs ബാച്ചാണ്. ആദ്യം തന്നെ പറയാണ്, ഒരു current affairs ബാച്ചാണ്. നമ്മൾ ഒരു നൂറ് രൂപയാണ് ഫീസ്, ഒന്നും വലിയ ഫീസ് ഒന്നുമില്ല. നൂറ് രൂപയുടെ ഒരു current affairs ബാച്ചാണ്. ആ ബാച്ചിനകത്തേക്ക് നിങ്ങൾക്ക് ഇപ്പൊ ലാബിന് എ എസ് എമ്മിന്റെ ഒക്കെ ക്ലാസ് കിട്ടും. നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. നൂറ്റി അൻപത് രൂപ കൊടുത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ ക്ലാസ്സുകളും നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു മാസം ഒന്നര മാസം കൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് നമ്മുടെ രാഷ്ട്രപതിക്കാണെന്ന് കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ഇന്ത്യയിലെ ആദ്യത്തെ സി എ ജി ആരാണ്? ഇന്ത്യയിലെ ആദ്യത്തെ സി എ ജിയുടെ പേര്, ഇന്ത്യയിലെ ആദ്യത്തെ സി എ ജി നരിയാണ് അല്ലെ? ഒരു നരഹരി റാവു ആണെന്ന് പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ പ്രഥമ വിജിലൻസ് കമ്മീഷണർ ആരാണ്? നോക്കൂ, പ്രഥമ വിജിലൻസ് കമ്മീഷൻ എൻ ശ്രീനിവാസ റാവു ആണ്. എൻ ശ്രീനിവാസ റാവു ആണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നത്, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നത് കൃത്യമായിട്ട് പഠിക്കണം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനേഴിലാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് അല്ലെ? വിവര മനുഷ്യാവകാശ കമ്മീഷനൊക്കെ വന്നില്ലേ? അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനേഴ്. ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷനായ ആദ്യത്തെ വനിത ആരാണ്? ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷനായ ആദ്യത്തെ വനിത വി എസ് രമാദേവിയാണ്. വി എസ് രമാദേവി. ദീപക് സന്ധുവിലേക്ക് പോവേണ്ട, അത് വിവരാവകാശമാണ്. ഓക്കെ, സി എ ജിയുടെ കാലാവധി എത്രയാണ്? ഇന്ത്യയുടെ സി എ ജിയുടെ കാലാവധി ആറ് വർഷമാണ് കേട്ടോ. കാരണം നമ്മുടെ സർക്കാരിന്റെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പൊ സർക്കാർ അഞ്ചു വർഷം, അതിന് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു കൊല്ലം അധികം ആലോചിക്കുക, ആറ് വർഷം അറുപത്തഞ്ച് വയസ്സ്. കേന്ദ്ര വിജിലൻസ് കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? കേന്ദ്ര വിജിലൻസ് കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ് കേട്ടോ കൂട്ടുകാരെ. നോക്കൂ, താഴെ കൊടുത്തിരിക്കുന്ന ഒരു തെറ്റായ പ്രസ്താവന ഏതാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നു. ശരിയായ പ്രസ്താവനയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ശരിയായ പ്രസ്താവനയാണ്. ഫരീദ്കോട്ട് ഭവനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം. ആസ്ഥാനം നമുക്ക് പലപ്പോഴും സംശയമായിട്ടുണ്ടാവും. മാനവധികാർ ഭവൻ ഒക്കെ ശരി തന്നെയാണ്. അതുപോലെ തന്നെ മുമ്പ് സർദാർ പട്ടേൽ ഭവൻ എന്നായിരുന്നു അല്ലെ? അപ്പൊ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ആ ഈ പറയുന്ന ഫരീദ്കോട്ട് ഭവൻ. പൊതുവായിട്ടുള്ള ഒരു അഡ്രസ്സ് നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ എം എം പരീതി പിള്ള അല്ല, രംഗനാഥ മിശ്രയാണ്. ഇത് സംസ്ഥാനത്തെ കേസാണ്, കൂട്ടുകാർക്കറിയാം. അപ്പൊ ഓപ്ഷൻ ഡി ആണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യത്തെ വനിത ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഉത്തരം കിട്ടിയിട്ടുണ്ടാവും, ദീപക് സന്ധുവാണ്. മസ്ദൂർ കിസാൻ ശക്തി സംഘടന സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? അരുണ റോയി ആണ് കേട്ടോ. ഇത് എപ്പോഴും ചോദിക്കുന്നതാണ്. അപ്പൊ നമുക്ക് മേധാ പട്കറോ അല്ലെങ്കിൽ നമുക്ക് ഈ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടൊക്കെ ചിന്തിക്കല്ലോ, അദ്ദേഹമല്ല. അപ്പൊ പിള്ളേരെ, ഇത് ഞാൻ പലതും കണക്റ്റഡ് ഫാക്ട് പറയാത്തത് ഇരുന്നൂറോളം ചോദ്യങ്ങളുണ്ട്. ആ ഇരുന്നൂറ് ചോദ്യങ്ങൾ കഴിയുമ്പോഴേക്കും മുഴുവൻ ടോപ്പിക് തീരും, അതുകൊണ്ടാണ് കേട്ടോ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനും അംഗങ്ങളും രാജിക്കത്ത് നൽകുന്ന ആർക്കാണ്? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനും അംഗങ്ങളും രാജിക്കത്ത് സമർപ്പിക്കുന്നത് ഗവർണർക്കാണ്. വിവരാവകാശ നിയമം നിലവിൽ വന്നത് എന്നാണ്? വിവരാവകാശ നിയമം നിലവിൽ വന്നത് കൃത്യമായിട്ട് പഠിക്കണം, രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട്, രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട്.
സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷയുടെയും അംഗങ്ങളുടെയും കാലാവധി അഞ്ച് വർഷമാണ്, എല്ലാവർക്കും അറിയാലോ. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ പി എ എബ്രഹാം. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ പി എ എബ്രഹാം. ദേശീയ വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ആരാണ്? വിജയ കിഷോർ രഹത്കർ. വിജയ കിഷോർ രഹത്കർ. ഇന്ത്യയിലെ നിലവിലെ സി എ ജി ആരാണ്? ഇന്ത്യയിലെ നിലവിലെ സി എ ജി സഞ്ജയ് മൂർത്തിയാണ്. സഞ്ജയ് മൂർത്തിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ തെരഞ്ഞെടുക്കുന്നതിനുള്ള കമ്മിറ്റിയിൽ ഉൾപ്പെടാത്തത് ആരാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ തെരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിലെ നോക്കൂ ആരാടാ? നമ്മുടെ രാഷ്ട്രപതി അതിനകത്ത് ഇല്ല അല്ലെ? പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രി രാജ്യസഭ പ്രതിപക്ഷ നേതാവൊക്കെ ഉണ്ട്. ദേശീയ വനിതാ കമ്മീഷന്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണം ഏതാണ്? രാഷ്ട്രമഹിളയാണ്. നിലവിലെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ്? കേന്ദ്ര നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരലാൽ സമരിയാണ്. ഹീരലാൽ സമരിയാണ്. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെയും തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിൽ ഉൾപ്പെടാത്തതാരാണ്? സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെ തിരഞ്ഞെടുക്കുന്ന നോക്കണേ, മുഖ്യമന്ത്രിയുണ്ട്, സംസ്ഥാന ഗവർണർ കാണുമെന്നറിയാം, അദ്ദേഹമല്ല. മനുഷ്യാവകാശ സംരക്ഷണ നിയമ ഭേദഗതി രണ്ടായിരത്തി പത്തൊൻപത് ബൈഹാർട്ട് പഠിച്ചാലേ കിട്ടത്തുള്ളൂ. ഡേറ്റ് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ് ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമ ഭേദഗതി നിലവിൽ വരുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യുന്ന ആരാണ്? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യുക രാഷ്ട്രപതിയാണ് കേട്ടോ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി എത്രയാണ്? മൂന്ന് വർഷമോ എഴുപത് വയസ്സാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി. വിവരാവകാശ നിയമം നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. വിവരാവകാശ നിയമം ഒരു മൗലികാവകാശമാണെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചത് ഏത് വകുപ്പ് പ്രകാരമാണ്? വിവരാവകാശം ഒരു മൗലികാവകാശമാണെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചത് ഏത് വകുപ്പ് പ്രകാരമാണ് പിള്ളേരെ? പത്തൊൻപത് ഒന്നിൽ എ ആണ്. നമുക്കറിയാം പത്തൊൻപത് അല്ലെ, ഈ പറയുന്ന പൗരസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പൊ ആലോചിച്ച് വെക്കുക, മൗലികാവകാശമാണ് വിവരാവകാശം എന്ന് പത്തൊമ്പത് ഒന്ന് എ ആണ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് ജ്ഞാനേഷ് കുമാർ അല്ലേ? ജ്ഞാനേഷ് കുമാർ അല്ലേ? സർദാർ പട്ടേൽ ഭവൻ ഏതു സ്ഥാപനത്തിന്റെ ആസ്ഥാനമായിരുന്നു? കൂട്ടുകാർക്ക് അറിയാമെന്ന് എനിക്കറിയാം, നമ്മുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ് അല്ലെ? അങ്ങനെയാണെങ്കിൽ അറ്റോർണി ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ വകുപ്പ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എ ജിയെ കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനയിലെ വകുപ്പ് ആർട്ടിക്കിൾ എഴുപത്തി ആറാണ്, എഴുപത്തി ആറാണ്. ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങളെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? വനിതാ കമ്മീഷൻ കേന്ദ്ര സർക്കാരിനാണ് മക്കളെ. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത് ആർക്കാണ്? നിങ്ങൾക്ക് അറിയുന്നതാണ്, പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ സോളിസിറ്റർ ജനറൽ ആരാണ്? ഇന്ത്യയിലെ ആദ്യത്തെ സോളിസിറ്റർ ജനറൽ ആണ്, ഇമ്പോർട്ടന്റ് ആണ്, ദഫ്താരി. നോക്കൂ, സോളിസിറ്റർ ജനറൽ മാറണ്ട, ഡി സി കെ ദഫ്താരിയാണ്, സി കെ ദഫ്താരിയാണ്. ധനകാര്യ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപതാണ്. ധനകാര്യ കമ്മീഷൻ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത്. വോട്ടിംഗ് പ്രായം ഇരുപത്തിയൊന്നിൽ നിന്ന് പതിനെട്ടായി കുറച്ച അറുപത്തിയൊന്നാമത് ഭരണഘടനാ ഭേദഗതി നിലവിൽ വന്ന സമയത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എല്ലാവർക്കും അറിയാം, രാജീവ് ഗാന്ധിയാണ്.
രാഷ്ട്രപതി ഇലക്ഷൻ സമയത്ത് കെട്ടിവെക്കേണ്ട തുക എത്രയാണ്? രാഷ്ട്രപതി രാഷ്ട്രപതി ആണെങ്കിൽ പതിനയ്യായിരം രൂപയാണ് കേട്ടോ. എത്രയാണ്? പതിനയ്യായിരം രൂപയാണ്. നിലവിലെ കേന്ദ്ര പട്ടികജാതി കമ്മീഷന്റെ ചെയർമാൻ കിഷോർ മക്വാനയാണ്. നിലവിലെ കേന്ദ്ര എസ് സി കമ്മീഷന്റെ ചെയർമാൻ കിഷോർ കിഷോർ മക്വാനയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ നമ്മൾ നേരത്തെ പറഞ്ഞു രംഗനാഥ മിശ്രയാണ്. ചെയർമാൻ ഉൾപ്പെടെ കേന്ദ്ര ധനകാര്യ കമ്മീഷനിലെ അംഗസംഖ്യ എല്ലാം ഇങ്ങനെ എളുപ്പമായിട്ട് വരുമ്പോൾ തെറ്റിക്കാൻ സാധ്യതയുണ്ട്, അഞ്ചാണ്. കൃത്യമായിട്ട് പഠിക്കണം. കേന്ദ്ര ധനകാര്യ കമ്മീഷനിലെ അംഗസംഖ്യ അഞ്ച്. കേന്ദ്ര ധനകാര്യ കമ്മീഷനിലെ അംഗസംഖ്യ അഞ്ച്. ലോക്പാൽ ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് നോക്കണേ, കൃത്യമായിട്ട് പഠിക്കണം, ഡേറ്റ് ഇമ്പോർട്ടന്റ് ആണ്, പി എസ് സിയിലെ പി വൈ ക്യു ആണ്. രണ്ടായിരത്തി പതിനാല് ജനുവരി ഒന്നിനാണ്. രണ്ടായിരത്തി പതിനാല് ജനുവരി ഒന്നിനാണ് ലോക്പാൽ. സംസ്ഥാന പി എസ് സിയുടെ അംഗസംഖ്യ നിശ്ചയിക്കുന്ന ആരാടാ? സംസ്ഥാന പി എസ് സിയുടെ അംഗസംഖ്യ നിശ്ചയിക്കുന്ന ഗവർണറാണ് കേട്ടോ, ഗവർണറാണ്. ഇന്ത്യയിൽ ഓംബുഡ്സ്മാനായി നിയമിക്കപ്പെടാനുള്ള യോഗ്യത എന്താണ്? ഇന്ത്യയിൽ ഓംബുഡ്സ്മാനായി നിയമിക്കപ്പെടാനുള്ള യോഗ്യത റിട്ടയർഡ് ഹൈക്കോടതിയിലെ ജഡ്ജി ആയിരിക്കണം. നിലവിൽ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? നിലവിൽ അജയ് കുമാർ ആണ്. അജയ് കുമാർ ആണ് നിലവിൽ, പഠിച്ചു വെക്കണം, നിലവിൽ യു പി എസ് സിയുടെ ചെയർമാൻ അജയ് കുമാർ. അജയ് കുമാർ, അജയ് കുമാർ. പഠിച്ചോ, നിർബന്ധമായി പഠിക്കണേ. മസ്ദൂർ കിസാൻ ശക്തി സംഘടന ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാനാണ്. അതാ ഞാൻ നേരത്തെ പറയാതിരുന്നത് കേട്ടോ, കണക്റ്റഡ് ഫാക്ട്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ കണ്ണും കാതും എന്നറിയപ്പെടുന്നത് എല്ലാവർക്കും അറിയാം. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ കണ്ണും കാതും എന്നറിയപ്പെടുന്ന ആരാണ്? സി എ ജി ആണ് അല്ലെ? യൂണിയനും സ്റ്റേറ്റിനും പബ്ലിക് സർവീസ് കമ്മീഷൻ ഉണ്ടായിരിക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനയിലെ വകുപ്പ് യൂണിയൻ സ്റ്റേറ്റിനും പബ്ലിക് സർവീസ് കമ്മീഷൻ യൂണിയനും സ്റ്റേറ്റിനും ഉണ്ടായിരിക്കണം, ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ച്. കേന്ദ്ര വിജിലൻസ് കമ്മീഷനുടെ കാലാവധി എത്രയാണ്? നാലാണോ അഞ്ചാണോ ആറാണോ മൂന്നാണോ? നിങ്ങൾ ജസ്റ്റ് ഇതുവരെ പെട്ടെന്ന് ഞാൻ ക്വിക്ക് റിവിഷൻ ആണ് ചെയ്തത്, അൻപത് ചോദ്യങ്ങൾ. ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന രൂപത്തിൽ ഇതിന്റെ ആൻസർ അറിയുമെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം. പെട്ടെന്ന് തന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഓടിച്ചിട്ട് ഇത്രയും ക്വസ്റ്റ്യൻ പരിചയപ്പെടുത്തിയതാണ്. നമുക്ക് ഇതിന്റെ ഒരു ക്ലാസ് വേണ്ടവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും കമന്റ് ചെയ്താൽ പുതിയ എസ് സി ആർ ടിയിൽ ഈ കമ്മീഷനുകളെ കുറിച്ചൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട്. അത് നെക്സ്റ്റ് ക്ലാസ് അപ്ലോഡ് ചെയ്യും. പരമാവധി പറ്റുന്ന കാര്യങ്ങൾ പഠിക്കുക, സ്വന്തമായിട്ട് യൂട്യൂബ് നോക്കി പഠിക്കുന്നവര്. ഇനി അല്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ചേർന്ന്, കമ്പനി സ്റ്റഡി ഗ്രൂപ്പിൽ ചേർന്ന് പഠിക്കാവുന്നതാണ്. അതിനകത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ നമ്പറിനകത്തേക്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കാണാൻ പറ്റുന്ന ഡീറ്റെയിൽസ് അതിനകത്തേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. Good bye, thank you.